Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. റിസർവ് ബാങ്കിൽ ജോലി നേടാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. താല്പര്യം യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. യോഗ്യത 10-ാം ക്ലാസ്സാണ്. 572 വേക്കൻസികൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ജോബിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ 10-ാം ക്ലാസ്സുകാർക്ക് ജോലി നേടാൻ അവസരം. ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്കാണ് പുതിയ നിയമനങ്ങൾ വിളിച്ചിട്ടുള്ളത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. തസ്തികയും ഒഴിവുകളും. Reserve Bank of India office attendant recruitment ആകെ 572 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷ ആരംഭിക്കുന്ന തീയതി ജനുവരി 15 ആണ്. അപേക്ഷ അവസാനിക്കുന്ന തീയതി ഫെബ്രുവരി 4 ആണ്. ഫെബ്രുവരി 4-ന് മുമ്പായിട്ട് താല്പര്യ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധിയാണ്. 18 മുതൽ 25 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. SC, ST, OBC മറ്റ് സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് ശമ്പളമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 24,250 രൂപ മുതൽ 53,550 രൂപ വരെ ശമ്പളമായി ലഭിക്കും. യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 പരീക്ഷ വിജയിച്ചിരിക്കണം. ഡിഗ്രിക്കാർക്കും മറ്റു ഉന്നത യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാനാവില്ല. അപേക്ഷ നൽകുന്ന സംസ്ഥാനത്തെ മാതൃഭാഷ അറിഞ്ഞിരിക്കണം. തിരഞ്ഞെടുപ്പ്: ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ പരീക്ഷ ഹാജരാവണം. അതിൽ വിജയിക്കുന്നവർക്കായി ഭാഷാ പ്രാവീണ്യ പരീക്ഷയും ഡോക്യുമെൻ്റ് വെരിഫിക്കേഷനും ഉണ്ടായിരിക്കും. Reasoning, general English, general awareness, numerical ability എന്നിങ്ങനെ 120 മാർക്കിൻ്റെ 120 ചോദ്യങ്ങളുണ്ടാവുന്നത്. അപേക്ഷാ ഫീസ് SC, ST, PWBD, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് 50 രൂപയാണ് അപേക്ഷാ ഫീസ്. OBC, EWS, general വിഭാഗക്കാർക്ക് 450 രൂപ മതി. അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ് പറയുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ RBIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം റിക്രൂട്ട്മെൻറ്റ് പേജിൽ നിന്ന് ഓഫീസ് അറ്റൻഡൻറ്റ് നോട്ടിഫിക്കേഷൻ തിരഞ്ഞെടുക്കുക. ശേഷം രജിസ്റ്റർ ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ ഉൾപ്പെടുത്തി അപേക്ഷ പൂർത്തിയാക്കുക. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.